ഹലോ, ഒത്തിരി സന്തോഷത്തോടാണ് കേട്ടോ ഇന്ന് ഈ വ്ളോഗ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. വേറൊന്നുമല്ല, കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഒന്നിച്ചൊരു ട്രിപ്പ് പോയതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് കാറിലോ ബൈക്കിലോ ഒന്നല്ല കേട്ടാ, നമ്മുടെ സാധാരണക്കാരന്റെ വാഹനമായ ഓട്ടോയായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അറിയുന്നതിന്റെ കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാം കേട്ടോ. Welcome back to Haizam vlogs. നമ്മൾ എങ്ങട്ടാ പോണെന്ന് പറഞ്ഞില്ലല്ലോ, എടുത്തന്നെ ആട്ടോ, വേറെ എവിടെയല്ല, നമ്മുടെ palakkad Nelliyampathy യാണ് മെയിൻ ഉദ്ദേശം. കുറച്ചായിട്ടോ ഈ ട്രിപ്പൊക്കെ ഇങ്ങനെ തീരുമാനിക്കാൻ തുടങ്ങിയിട്ട് കാറിൽ പോണോ ബൈക്കിൽ പോണോ എന്നൊക്കെ ആലോചിച്ചിട്ട് അവസാനം പെട്ടെന്നാണ് കേട്ടോ കാറും വേണ്ട ബൈക്കും വേണ്ട തീരുമാനിച്ചിട്ട് നമ്മുടെ ഓട്ടോയിൽ പോവാന്ന് വിചാരിച്ചേ. പുലർച്ചെ ഒരു നാലു മണിക്ക് ശേഷാട്ടോ ഞങ്ങൾ യാത്ര തിരിച്ചത്. കാറിലും ബസ്സിലും ട്രെയിനിലും ഒക്കെ ടൂർ പോയിട്ടുണ്ടെങ്കിലും ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ ഓട്ടോയിലെ പോക്ക്. അപ്പൊ ആദ്യം വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ശരിക്കും എന്നെ നെട്ടിച്ച ഒരു ഫാമിലി ട്രിപ്പ് തന്നെ ആയിരുന്നു കേട്ടോ ഇത്. ഫാമിലി എന്ന് പറയുമ്പോ ഞാൻ, ഇക്ക, മോന്, ഉമ്മ, അനിയന്. ഉപ്പാക്ക് വരാൻ പറ്റിയില്ല കേട്ടാ. വണ്ടി കേറിയേക്ക് ഉറങ്ങി ഞാൻ സൂര്യൻ കണ്ണിൽ കുത്തിയപ്പോഴാട്ടോ എണീറ്റത്. നല്ലൊരു ക്ലൈമറ്റും പാടും താറാവ് കൃഷിയൊക്കെ ആയിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടാ. അപ്പോഴേക്കും മോനൊക്കെ എണീറ്റു. നമുക്ക് ഇവിടുന്ന് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ palakkad ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലവും കവർ ചെയ്ത് വരുമ്പോ ഏകദേശം മുന്നൂറ് കിലോമീറ്റർ പോകാനുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് പമ്പിലൊക്കെ നിർത്തി ഒന്ന് ഫ്രഷ് ആയി ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു ട്ടാ. ഏകദേശം ഒരു ഏഴ് മണി ആയപ്പോത്തിന് നമ്മൾ പോത്തുണ്ടി ഡാമിന് മുന്നേയുള്ള ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്തി. നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ കയറാൻ പറ്റുമെന്ന്, കാരണം നമ്മൾ ഓട്ടോ ആയിട്ടല്ലേ. പക്ഷെ മാഷാ അല്ലാഹ് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അഞ്ചു മണിക്ക് മുന്നേ നമ്മൾ ചുരം ഇറങ്ങണം എന്നാണ് കേട്ടോ അവര് പറഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ പോത്തുണ്ടി ഡാമിന്റെ അവിടെ എത്തിട്ടോ. ആ സമയത്തായതുകൊണ്ട് തന്നെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചുട്ടാ. ഒപ്പം മോന് ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്തു.
ഡാമിന്റെ അവിടെ ഞങ്ങൾ അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വരികയായിരുന്നില്ലേ, അപ്പൊ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് കരുതി ഒത്തിരി വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടാ. അവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നേ. കാരണം നല്ല കാറ്റുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തിരക്കും കുറവായിരുന്നു. ഇടയ്ക്ക് വെച്ച് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടും ചെയ്തിട്ടാ. അവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു തട്ടുകട ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ പോയിട്ട് ആ താത്താനായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം ഒരു ചായയും കുടിച്ചിട്ട് അവിടുന്ന് യാത്ര തിരിച്ചേ. പോകുന്ന വഴിയൊക്കെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. നല്ല ഭംഗിയായിരുന്നേ കാണാൻ. സാധാരണ ഞങ്ങൾ ഈ ചുരം കയറാറൊക്കെ കാറിലോ ട്രാവലറിലൊക്കെ ആവുമല്ലോ. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ചാൽ വൊമിറ്റ് ചെയ്യാൻ വരൂല. പക്ഷെ അതിന്റെ മുന്നുള്ള ആ കുറച്ച് ടെൻഡൻസികളുണ്ടല്ലോ, അതുണ്ടാവുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരു കാഴ്ചയും കാണാൻ പറ്റാറില്ല കേട്ടാ. ഞാൻ കണ്ണു പൊത്തിയിട്ട് ഒന്നെങ്കിൽ ഉറങ്ങും, അല്ലെങ്കിൽ കണ്ണു പൊത്തിയിരിക്കും. പക്ഷെ ഈ ഓട്ടോയിലായതുകൊണ്ട് തന്നെ എനിക്ക് ആ വക ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. മാഷാ അല്ലാ, എല്ലാ കാഴ്ചയും നല്ലോണം ആസ്വദിക്കാൻ പറ്റിട്ടോ.
അപ്പോൾ ചങ്ങായിമാർ, നമ്മൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ palakkad ജില്ലയിലെ Nelliyampathy ചുരത്തിലാണ്. നാലായിരത്തി അറുന്നൂറ് അടി മുകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്. അതും നമ്മൾ പോകുന്നത് എങ്ങനെയാണ് വെച്ചാൽ കണ്ടു നോക്കൂ. വണ്ടി ഏതെന്നുള്ളതിലല്ല കാര്യം, നമ്മൾ യാത്ര ചെയ്യാനുള്ളൊരു മൈൻഡിലാണ് കാര്യം.
ഞങ്ങൾ അവിടെ എത്തിയ ആ ഒരു സമയമുണ്ടല്ലോ, അത് പക്കായിരുന്നു കേട്ടാ. കാരണം ആ കിളികളെ സൗണ്ടും സൂര്യൻ ഉദിച്ചു വരുന്നതിന്റെ ആ മനോഹാരിത ഒക്കെ ഭയങ്കര രസമായിരുന്നേ. ഇടയ്ക്ക് ആ ഒരു വ്യൂ പോയിന്റിൽ നിർത്തിയപ്പോ നമ്മുടെ കുരങ്ങന്മാരൊക്കെ കണ്ടുട്ടാ. അങ്ങനെ ദേ നമ്മൾ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കേറുന്നുണ്ടേലും ബോറടിക്കണമൊന്നുമില്ല കേട്ടാ. കാരണം മുകളിലെത്തുന്നതിനനുസരിച്ച് താഴത്തെ വ്യൂ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണേണ്ട തന്നെയാണേ.
അങ്ങനെ ദാ നമ്മൾ നല്ലൊരു അടിപൊളി വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ വന്ന് നിൽക്കണത്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഞങ്ങൾ ഓട്ടോ ആയിട്ട് ഇവിടെ കയറാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോട ഇറങ്ങിയ കാരണം നല്ല തണുപ്പുമാണ്.
അതുപോലെ ദേ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് താഴത്തെ ഡാമിന്റെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും നിങ്ങൾ ഇവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയാണേ.
പിന്നെ ഞങ്ങൾ നോട്ട് ചെയ്തൊരു കാര്യം, കാറിലും ബൈക്കിലും എന്തിന് കെ എസ് ആർ ടി സിയിൽ പോണവർ വരെ നമ്മുടെ ഓട്ടോനെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഐറ്റങ്ങൾ ചിന്തിക്കണ്ടാവുക, ഈ ചങ്ങായിമാർ ഈ വണ്ടിയിട്ടാണോ ഇവിടെ കാണാൻ വന്നിക്കണെന്നാവും. ഈ വണ്ടിയായിട്ട് നമ്മൾ വിചാരിച്ച വരാടോ, ഞങ്ങൾ മാത്രമല്ലായിരുന്നു കേട്ടാ. ഗുരുവായൂരുള്ള ഒരു ഏട്ടന് ഓട്ടോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ആളുടെ വൈഫിനെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി സന്തോഷം തോന്നിട്ടോ കണ്ടപ്പോ. കുറച്ചാണ്ട് നീങ്ങിയപ്പോ പിന്നെ തേയിലത്തോട്ടും കാപ്പിത്തോട്ടൊക്കെ തുടങ്ങിട്ടോ. ആ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ കോട അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നേ. ഓൾറെഡി നല്ല തണുപ്പുണ്ട്, അതിന്റെ കൂടെ ഒരു കാറ്റും കൂടി അടിക്കുമ്പോ ഭയങ്കര തണുപ്പ് കേട്ടോ. നല്ല രസമായിരുന്നു.
ഞങ്ങൾ തിരൂര്.
അങ്ങനത്തെ കുറെ നേരം ഞങ്ങൾ അവിടെ ഇറങ്ങി സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങളിപ്പോ അതിന്റെ നടുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൽ കൂടെ പോവാന്. അതിനേക്കാൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഉമ്മ ഈ കാപ്പിത്തോട്ടോ തേയിലത്തോട്ടോ ഒന്നും കണ്ടിട്ടില്ല കേട്ടാ. ഇങ്ങനെ ഒരു ക്ലൈമറ്റിൽ വന്നിട്ടുമില്ല. അപ്പൊ അവരുടെ ഒരു വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്തപ്പോ ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ സന്തോഷമായിരുന്നേ. ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. പക്ഷെ ഉപ്പാക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം വരാൻ പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോ ഉമ്മാനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോകുന്നതാണ്. വരണ്ടാന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷെ വന്നില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരുന്നു കേട്ടോ. കാരണം ക്ലൈമറ്റ് അത്രയും അടിപൊളിയായിരുന്നേ. അങ്ങനെ ദേ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റ് പോലെ ഉണ്ട്. ചെക്ക് പോസ്റ്റ് ഒന്നല്ല, അവിടുന്ന് നമ്മളെ വണ്ടിന്റെ നമ്പർ, ഡീറ്റെയിൽസ്, നമ്പർ ഒക്കെ നമ്മൾ അവിടെ കൊടുക്കണം കേട്ടോ. ശേഷം നമുക്ക് അവിടുന്ന് ഉള്ളിലേക്ക് പോവാം.
അങ്ങനെ ദേ നമ്മൾ വണ്ടി നിർത്തിയതിനു ശേഷം ഉള്ളിലേക്ക് കുറച്ച് നമുക്ക് അങ്ങോട്ട് പോവാനുണ്ട് കേട്ടോ. അവിടെ പോയാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പേ പാർക്കിംഗ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് വരുന്നത്. എന്തായാലും നമ്മുടെ വണ്ടി അവിടെ എന്തായാലും സേഫ് ആയിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിനു ശേഷം അവിടുന്ന് കുറച്ച് നമുക്ക് അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. പോകുന്ന വഴിയൊക്കെ ഞാൻ പറയണോ, നിങ്ങളൊന്ന് വീഡിയോയിൽ നോക്കാണി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ മരങ്ങളായാലും കോടയും ഒക്കെ ആയിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ നിൽക്കുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ നെല്ലിമരം ഞാൻ പണ്ടേ ഓരോരോ ഫോട്ടോയിലൊക്കെ കണ്ടു വെച്ചിരുന്ന കേട്ടോ. അതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി. കാരണം അങ്ങനെ ഒത്തിരി എവിടെയും പോവാത്ത ഞാനിവിടൊക്കെ വന്നപ്പോ അത് എത്ര ചെറിയ പ്ലേസ് ആണെങ്കിലും ഭയങ്കര സന്തോഷാട്ടാ. നാലായിരത്തി അറുന്നൂറ് അടി മുകളിലാണ് കേട്ടോ നമ്മളിപ്പോ നിൽക്കുന്നത്. അടിക്കൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ കുഞ്ഞായിട്ടാണ് ട്ടോ എല്ലാം കാണുന്നത്. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ വേലി വെച്ചിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പണ്ട് ഇക്ക ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ആ തലപ്പ് വരെയൊക്കെ പോകാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ കുറെ അങ്ങോട്ട് നടക്കാനൊക്കെ പറ്റിയിരുന്നു. പക്ഷെ ഇപ്പൊ കുറച്ച് ഭാഗമൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഉള്ള ഭാഗം അടിപൊളിയാട്ടോ കാണാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മുടെ ട്രിപ്പിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇനി കൊല്ലങ്കോടും അതുപോലെ തന്നെ ഓറഞ്ച് ഫാം ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. ഇത് ഒത്തിരി വീഡിയോ ലാഗ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും. അപ്പൊ എന്തായാലും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.